ഹായ്, ഞാൻ Doctor Priya, Q one B health കെയറിലെ homoeopathic ഫിസിഷ്യനാണ്. ഇന്ന് ലോകമെമ്പാടുമുള്ള മരണനിരക്ക് നോക്കുമ്പോൾ അഞ്ചാമത്തെ കാരണം കരൾ രോഗം മൂലമാണ്. ഇന്ന് അത്രയധികം കരൾ രോഗികൾ നമ്മുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് തന്നെ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറിയൊക്കെ നമ്മുടെ ഇടയിൽ വളരെ കോമൺ ആണ്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ നമ്മുടെ സ്കിന്നിലൊക്കെ എന്തെങ്കിലും മുറിവുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് നോക്കി ഉണങ്ങുന്നതൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്ന കാണാം. പക്ഷെ നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ തിരിച്ചറിയാതെ പോകും. ചിലപ്പോൾ അതിൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റേജൊക്കെ എത്തുമ്പോഴായിരിക്കും നമ്മൾ തിരിച്ചറിയുന്നത് തന്നെ. പക്ഷെ നമ്മുടെ ശരീരത്തിൽ ഓരോ അവയവങ്ങളും അപകടത്തിലാകുമ്പോൾ അവ ഓരോ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. ഇന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കരൾ അപകടത്തിലാകുമ്പോൾ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ശരീരം കാണിക്കുന്നത് എന്ന് നോക്കാം. കരൾ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ്. നമ്മുടെ വലതുവശത്ത് നമ്മുടെ ആമാശയത്തിൻ്റെ ആ ഒരു ഏരിയയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു അവയവമാണ്. അതൊരു ഗ്രന്ഥി കൂടിയാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ പല പ്രവർത്തനങ്ങളും നമ്മുടെ കരളിൽ നടക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലെ ഒരു അരിപ്പ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ പല വേസ്റ്റ് എത്തുമ്പോഴും അവയെല്ലാം വിഘടിപ്പിച്ച് ആ വേസ്റ്റ് എല്ലാം പുറന്തള്ളാൻ സഹായിക്കുന്നു. നമ്മൾ മദ്യപിക്കുകയും പുകവലിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവിടെയൊക്കെ ഉണ്ടാകുന്ന വേസ്റ്റിനെ അരിച്ച് കളയുന്നതും ഈ കരൾ തന്നെയാണ്. അതുകൂടാതെ തന്നെ വൈറ്റമിൻസ്, ഹോർമോൺസ് ഒക്കെ ആ ഒരു ഫങ്ഷൻ നോർമലായിട്ട് നടക്കാൻ വേണ്ടി, അതുപോലെ തന്നെ വൈറ്റമിൻസും മിനറൽസും ഒക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് പല പ്രോട്ടീൻസ് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണത്തിനെ ദഹിക്കാൻ വേണ്ടിയിട്ട് പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നതും കരളിൽ തന്നെയാണ്. അപ്പം ഇത്രയും പ്രധാനപ്പെട്ട ഒരു കരളിന് ഇതോടെ അത്രയും ഫങ്ഷൻ ചെയ്യുമ്പോൾ തന്നെ അതിന് സ്വന്തം റീജനറേറ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി കൂടിയുണ്ട്. അതായത് എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് സ്വന്തം തന്നെ സുഖപ്പെടുത്താൻ വേണ്ടി നോക്കും. നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഉപയോഗങ്ങളും അതുപോലെ തന്നെ ഒരുപാട് സഹായങ്ങളും ചെയ്യുന്ന ഒരു അവയവമാണ്. പക്ഷേ ഇതെന്തെങ്കിലും ഒരു അപകടത്തിലാകുമ്പോൾ നമ്മൾ തിരിച്ചറിയാറില്ല. അതിനൊരു ലാസ്റ്റ് സ്റ്റേജൊക്കെ എത്തുമ്പോഴായിരിക്കും നമ്മൾ പലപ്പോഴും തിരിച്ചറിയാറ്. പ്രധാനമായിട്ടും കരൾ രോഗം വരാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ തെറ്റായ ഭക്ഷണ രീതി, നമുക്ക് അമിതവണ്ണം, വ്യായാമക്കുറവാണ്, ചില ഇൻഫെക്ഷൻസ്, ഇപ്പൊ ഹെപ്പറ്റൈറ്റിസ് ബി, സി പോലെയുള്ള ഇൻഫെക്ഷൻസ് നിൽക്കുന്നതുകൊണ്ട്, ചില മരുന്നുകൾ നമ്മൾ അനാവശ്യമായി കഴിക്കുന്നതുകൊണ്ട്, ഇവയെല്ലാം മദ്യപാനം പോലെയുള്ള ശീലങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ കരളിനെ അപകടത്തിലാക്കും. കരൾ അപകടത്തിലാവുമ്പോൾ ശരീരം എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുന്നതെന്ന് നോക്കാം. ഒന്നാമതായിട്ട് കഠിനമായ ക്ഷീണം, ഒന്നും ജോലി ചെയ്യാൻ ഉന്മേഷക്കുറവ്, ഒന്നിനും വയ്യാത്ത പോലെ എപ്പോഴും കിടക്കണമെന്ന് തോന്നൽ. പക്ഷേ ഈ ഒരു ലക്ഷണം എന്ന് പറഞ്ഞാൽ സ്പെസിഫിക് അല്ല, നമുക്ക് കരൾ രോഗത്തിനല്ല, മറ്റു പല രോഗങ്ങൾക്കും നമുക്ക് ഈ ഒരു ലക്ഷണം കാണിക്കുന്നതുകൊണ്ട് നമ്മൾ വേണ്ടത്ര ശ്രദ്ധ നൽകാറില്ല. ഇതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ പല മെറ്റബോളിസവും കൺട്രോൾ ചെയ്യുന്ന ലിവറാണ്. ഇവയെല്ലാം താളം തെറ്റുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ ഒരു ക്ഷീണം അനുഭവപ്പെടുന്നത്. രണ്ടാമതായിട്ട് നമുക്ക് തോന്നുന്നത് എന്താണ്? വിശപ്പില്ലായ്മ. ഭക്ഷണത്തിനോട് കഠിനമായ ഒരു വെറുപ്പായിരിക്കും തോന്നുന്നത്, എന്തും കഴിക്കാൻ വേണ്ട എന്നുള്ളൊരു തോന്നൽ. ഇതിനൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ കരളിലാണ് പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത്. പിത്തരസം ഉൽപ്പാദിപ്പിക്കാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഭക്ഷണം കഴിച്ചാലും ദഹിക്കില്ല. ദഹിക്കാത്തത് കൊണ്ട് തന്നെ പിന്നീടൊരു വിശപ്പ് നമുക്ക് തോന്നില്ല. അങ്ങനെ നമ്മൾ ഭക്ഷണം വേണ്ടാന്ന് വെക്കുമ്പോൾ നമ്മുടെ വെയിറ്റ് ലോസ് ഉണ്ടാവും. അതായത് ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് ഒരു പത്ത് കിലോ വരെ കുറയുന്നതായിട്ട് കാണാം. കരൾ രോഗിയുടെ ഏറ്റവും വലിയൊരു ലക്ഷണം എന്ന് പറയുന്നത് തന്നെ പെട്ടെന്ന് തന്നെ അവരുടെ വെയിറ്റ് കുറയുക എന്നുള്ളതാണ്.
ഇത് കൂടാതെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പ്രോട്ടീൻസിനെ എല്ലാം വേണ്ട രീതിയിൽ ഉപയോഗിച്ച് നമ്മുടെ മസിലെല്ലാം ബിൽഡ് ചെയ്യാനും നമ്മുടെ ശരീരത്തിന് മൊത്തത്തിനൊരു ആരോഗ്യം നൽകുന്നത് ഈ കരളിൻ്റെ പ്രവർത്തനം കൊണ്ടാണ്. അതുപോലെ തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മുടെ രക്തത്തിൽ ആൽബുമിൻ എന്ന് പറയുന്നൊരു കണ്ടന്റ് ഉണ്ട്. ഈ ഒരു പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കുന്നതും കരളാണ്. പക്ഷേ കരൾ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കരളിന് വീക്കം വന്നിട്ടുണ്ടെങ്കിൽ ഈ ആൽബുമിൻ എന്ന് പറയുന്ന കണ്ടന്റ് നമ്മുടെ രക്തത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകും, അല്ലെങ്കിൽ നമ്മുടെ അബ്ഡോമിനൽ ക്യാവിറ്റിയിൽ കെട്ടിക്കിടക്കുന്നത് കാണാം. അതിൻ്റെ ഭാഗമായിട്ട് രക്തത്തിൽ വേണ്ടത്ര ആൽബുമിൻ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ബ്ലഡിൻ്റെ വോളിയത്തിൽ ഒരു ചേഞ്ച് വരും. അപ്പം ഈ ഒരു വോളിയത്തിൽ ഉണ്ടാവുന്ന ചേഞ്ച് മറികടക്കാൻ വേണ്ടി ശരീരം തന്നെ നമ്മുടെ മസിലിലുള്ള പ്രോട്ടീനൊക്കെ വലിച്ചെടുക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ മസിലൊക്കെ പെട്ടെന്ന് ശോഷിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ബലൂണിൻ്റെ കാറ്റഴിച്ച് വിട്ടതുപോലെയാണ് കരൾ രോഗികൾ. നല്ല വണ്ണമൊക്കെ ഉണ്ടാകുന്ന ആളാണെങ്കിൽ പെട്ടെന്ന് വണ്ണം കുറയുന്നത് കാണാം, പക്ഷെ അവരുടെ വയറ് ചാടുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ലക്ഷണം അല്ലെങ്കിൽ ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ മാറുമ്പോൾ തന്നെ നമുക്ക് കരൾ രോഗിയാണെന്ന് തന്നെ ഉറപ്പിക്കാൻ പറ്റും. അടുത്തൊരു ലക്ഷണം എന്ന് പറഞ്ഞാൽ ഓക്കാനം ഛർദിലാണ്. അതായത് ഭക്ഷണത്തിനോടുള്ള വെറുപ്പിനോടൊപ്പം തന്നെ അവർക്ക് എന്ത് കഴിച്ചാലും ഓക്കാനം ഛർദിലായിട്ട് പ്രസന്റ് ചെയ്യാം. ഇതിനൊരു പരിധി വരെ കാരണം അസിഡിറ്റി ഉള്ളതുകൊണ്ടാവാം. അതുപോലെ തന്നെ നമ്മുടെ വയറിലോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന വേസ്റ്റ് പ്രൊഡക്ട്സ് ഒന്നും പുറത്തേക്ക് പുറന്തള്ളാൻ പറ്റുന്നില്ല. അപ്പൊ അതിന്റെ ഭാഗമായിട്ടും ഇങ്ങനെ ഓക്കാനവും ഛർദിലുമായിട്ട് പ്രസന്റ് ചെയ്യാം. അടുത്തൊരു ലക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മെന്റൽ കൺഫ്യൂഷനാണ്. അതായത് മൂഡ് സ്വിങ്സ് ആയിട്ട് പ്രസന്റ് ചെയ്യാം. ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവർക്ക് എപ്പോഴും ഓരോരോ സ്റ്റേജ്, മൂഡ് സ്റ്റേജ് ഒക്കെ മാറി മാറി നിൽക്കാം. ഒരു ഡിപ്രഷൻ സ്റ്റേജ് കാണാം. അവരുടെ സ്വഭാവം തന്നെ മാറുന്നതായിട്ട് കാണാം. ഇതിന് പ്രധാന കാരണവും നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മെറ്റബോളിസത്തിന്റെ വേസ്റ്റ് പ്രോഡക്ട്സ് കെട്ടിക്കിടക്കുന്നത് കൊണ്ട് നമ്മുടെ തലച്ചോറിന് ആ ഒരു കോർഡിനേഷൻ നഷ്ടപ്പെടും. ഈ ഒരു സ്റ്റേജ് തുടർന്ന് കൊണ്ടുപോകുമ്പം അവർക്ക് ഉറക്കമില്ലായ്മയായിട്ട് പ്രസന്റ് ചെയ്യുന്നത് കാണാം. അവർ പ്രധാനമായും കരൾ രോഗികൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് രാത്രി കിടന്ന ഉറക്കം കിട്ടില്ല, വെളുപ്പാകുമ്പോൾ അവർക്കൊരു ഉറക്കം വരും. അങ്ങനെ അവർ ഉറങ്ങുമ്പോൾ ഒരു ഉച്ച വരെ അവർ അതുപോലെ കിടന്നുറങ്ങും. അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ജോലിയിലേക്ക് വേണ്ട രീതിയിൽ പോകാൻ പറ്റില്ല, ജോലിയിൽ ശ്രദ്ധിക്കാൻ പറ്റാതെ വരും. ഉച്ചയാകുമ്പോൾ അവർ എണീക്കുന്നു, അവർക്ക് പിന്നെ ഉച്ച കഴിഞ്ഞാൽ വീണ്ടും തലയ്ക്കൊരു മന്ദപ്പും അങ്ങനെ ഒരു പ്രശ്നമായിരിക്കും. രാത്രി വീണ്ടും നമുക്ക് ഉറക്കം കിട്ടാതെ വരും. ഇങ്ങനെയായിരിക്കും അവരുടെ ഒരു ഉറക്കത്തിന്റെ പാറ്റേൺ. ഇതാണ് പ്രധാനമായിട്ടും കരൾ രോഗികളിൽ കാണുന്ന ഒരു ഉറക്കത്തിന്റെ സ്ലീപ്പ് പാറ്റേൺ. ഇതോടൊപ്പം തന്നെ സ്റ്റേജ് കൂടുന്നതിനനുസരിച്ച് കണ്ടിന്യൂസ് ആയിട്ട് വയറിന് വേദന നിൽക്കുന്നതായിട്ട് കാണാം. ഇതുകൂടാതെ നമ്മൾ ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് കൈ തട്ടിയാലോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ആരെങ്കിലും ഒന്ന് മുറുകെ പിടിച്ചാലോ നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗത്ത് ചതവ് അനുഭവപ്പെടാം, അല്ലെങ്കിൽ ബ്രൂയിസ് ആയിട്ട് നിൽക്കാം, ഒരു പിങ്കിഷ് കളറിൽ നിൽക്കുന്നതായി കാണാം. ഇതിന്റെ പ്രധാന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ ബ്ലഡ് വെസൽസ് പെട്ടെന്ന് ബ്ലീഡ് ചെയ്യുന്നതായിട്ട് കാണാം. നമ്മുടെ കരളിലാണ് നമ്മുടെ ക്ലോട്ടിൻ ഫാക്ടേഴ്സ്, അതായത് രക്തം കട്ട പിടിക്കാനായിട്ടുള്ള ഫാക്ടേഴ്സ് നിലനിൽക്കുന്നത് അല്ലെങ്കിൽ ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രോസസ്സ് കൃത്യമായി നടക്കാത്തത് കൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഒരു ബ്രൂയിസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ കരൾ രോഗികൾ എടുക്കുകയാണെങ്കിൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ടും വളരെ കുറവായിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് ആ ഒരു ബ്ലീഡിങ് ടെൻഡൻസി നിൽക്കുന്നത് കാണാം. അടുത്തൊരു സിംറ്റം അവർ പ്രസന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ സ്കിന്നിന്റെ പല ഭാഗത്ത് ചൊറിച്ചിൽ, ചൊറിഞ്ഞ് തടിച്ച് ചെറിയ റാഷായിട്ട് നിൽക്കുന്നത് കാണാം. ഇതിനൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ബിലിറൂബിന്റെ അളവ്, അതുപോലെ തന്നെ പല വേസ്റ്റ് പ്രൊഡക്ട്സും നമ്മുടെ രക്തത്തിൽ കൂടുതലായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ്.
ഇത് കൂടാതെ കരൾ രോഗികൾക്ക് നമുക്കറിയാം മഞ്ഞപ്പിത്തം അവർക്ക് വലിയതായിട്ട് കാണുന്ന ഒരു ലക്ഷണമാണ്. അതുകൊണ്ട് ഇപ്പം നമ്മൾ കണ്ണ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ആ വൈറ്റ് ഏരിയൻ്റെ മുകൾ ഭാഗത്തായിട്ട് അവർക്ക് മഞ്ഞ നിറമായിട്ട് പ്രസൻറ്റ് ചെയ്യാം. അതുപോലെ നഖത്തിൽ, സ്കിന്നിൽ പല ഭാഗത്തും മഞ്ഞ നിറം പ്രസൻറ്റ് ചെയ്യുന്നത് കാണാം. ഇതിന് കാരണം രക്തത്തിൽ ബിലിറൂബിൻ്റെ അളവ് കൂടുതലായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു മഞ്ഞപ്പിനോടൊപ്പം തന്നെ അവർക്ക് മൂത്രം പോകുമ്പോൾ കുറച്ചുകൂടെ കട്ടി കളറിലായിരിക്കും പോകുന്നുണ്ടാവുക. പക്ഷെ മലം പോകുമ്പോൾ അത് കുറച്ച് പെയിലായിട്ട് പോകും. സാധാരണ ഒരു ബ്രൗണിഷ് കളറിലാണെങ്കിൽ ഇത് കുറച്ച് വിളറിയ പോലെ ഒരു പെയിലായിട്ടായിരിക്കും വരിക. കാരണം മലത്തിനോടൊപ്പം തന്നെ ബിലിറൂബിൻ മിക്സ് ചെയ്ത് പോവാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു നിറത്തിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. ഇത് കൂടാതെ അടുത്തൊരു ഫീച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രധാനമായും കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നീർക്കെട്ടുകളാണ്. നീർക്കെട്ടിനൊരു പ്രധാന കാരണം നമുക്കറിയാം നമ്മുടെ വൈറ്റമിൻസും മിനറലും ഒക്കെ സ്റ്റോർ ചെയ്യുന്നത് കരളിലാണ്. അപ്പം സോഡിയം പൊട്ടാസ്യം ഇൻബാലൻസ് വരും. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിൽ പല കോശങ്ങളിലും ഫ്ലൂയിഡ് റിട്ടൻഷൻ വരും. അതിൻ്റെ ഭാഗമായിട്ടാണ് നീർക്കെട്ടായിട്ട് പ്രസൻറ്റ് ചെയ്യുക. പ്രധാനമായിട്ട് നീർക്കെട്ട് കാണുന്നത് നമ്മുടെ ഡിപ്പെൻഡൻറ്റ് പാർട്ടിലാണ്. അതായത് കാൽപാദത്തിൽ, വയറിൻ്റെ ഇരുവശത്ത്, താടി, ഈ ഒരു ഏരിയയിലൊക്കെ നമുക്ക് നീരായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത് കാണാം. നമ്മൾ റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ എപ്പോഴും ആ നീര് പോകുന്നതായിട്ടും നമ്മൾ വീണ്ടും എണീറ്റ് എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ അത് നീര് വീണ്ടും പ്രസൻറ്റ് ചെയ്യുന്നതായിട്ട് കാണാം. ഇതാണ് കരൾ രോഗികളിൽ കുറച്ചൊരു അഡ്വാൻസ് സ്റ്റേജിലെത്തുമ്പോൾ കാണുന്ന മറ്റൊരു ലക്ഷണം. കരൾ രോഗികൾക്ക് പ്രധാനമായിട്ടും രോഗപ്രതിരോധ ശേഷി കുറയുന്നതായിട്ട് കാണാം. ഇതിനൊരു പ്രധാന കാരണം നമുക്ക് ഇമ്മ്യൂണിറ്റി നൽകുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻസ് ഉണ്ടാക്കുന്ന ഒരു പരിധിവരെ കരളിലാണ്. ഈ പ്രോട്ടീൻ്റെ അഭാവം കൊണ്ട് നമുക്ക് ഇമ്മ്യൂണിറ്റി കുറയുന്നതായിട്ട് കാണാം. പ്രധാനമായിട്ടും അവർക്ക് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആണ് വരാറ്. ഇവയാണ് നമുക്ക് കൂടുതലായിട്ടും കരൾ രോഗികളെ ബാധിക്കുന്ന ഇൻഫെക്ഷൻസ്. ഇത് കൂടാതെ തന്നെ ഈ കരൾ രോഗം ബാധിച്ചവരിൽ അവർക്ക് മെലാനിൻ പിഗ്മെന്റേഷൻ കൂടുതലാവും. അതായത് കുറച്ച് ഫെയർ ആയിട്ടിരുന്ന ആൾ അല്ലെങ്കിൽ കുറച്ച് നിറമുണ്ടായിരുന്ന ഒരാൾ പെട്ടെന്ന് ഇരുണ്ട് പോകുന്നത് കാണാം. നമ്മൾ ക്ലിനിക്കലി വരുമ്പോൾ തന്നെ അവരുടെ ആ ഒരു തടിച്ച് ഉരുണ്ടിരുന്ന നല്ല നല്ല ഫെയർ കോൺസ്റ്റിറ്റ്യൂഷൻ ആയിട്ട് ഇരുന്ന ഒരാൾ പെട്ടെന്ന് മെലിഞ്ഞു പോവുക, അല്ലെങ്കിൽ വയറ് ചാടുക, അല്ലെങ്കിൽ കറുത്ത് പോവുക എന്നൊക്കെ നമുക്ക് തോന്നുന്നതാണ്. ഇതിന് പ്രധാന കാരണം നമ്മുടെ കരളിലാണ് പല വൈറ്റമിൻസും മിനറൽസും പ്രോട്ടീൻസും ഒക്കെ സ്റ്റോർ ചെയ്യുകയും അതിൻ്റെ മെറ്റബോളിസം നടക്കുകയും ചെയ്യുന്നത്. ഇവയൊക്കെ നഷ്ടപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സ്കിന്നിനുണ്ടാവുന്ന ചേഞ്ചസും അതിനോടൊപ്പം തന്നെ മെലാനിൻ ഡിപ്പോസിഷൻ നടക്കുന്നത് കൊണ്ടാണ് ഈ ഒരു ഇരുണ്ട നിറത്തിലേക്ക് പോകുന്നത്. അതോടൊപ്പം തന്നെ വിട്ടുമാറാത്ത അസിഡിറ്റി നമുക്ക് കാണാൻ പറ്റും. എന്ത് കഴിച്ചാലും അസിഡിറ്റി, അതോടൊപ്പം തന്നെ ഓക്കാനവും ഛർദിലും നമുക്ക് കാണാം. അസിഡിറ്റിക്ക് ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ കരളിന് വീക്കം വരുമ്പോൾ കരളിലേക്ക് വേണ്ട രീതിയിൽ രക്തം എത്താതെ വരും. അപ്പം അതിനെ ഒന്ന് മറികടക്കാൻ വേണ്ടി നമ്മുടെ ആ ലിവറിന് ചുറ്റുമുള്ള രക്തക്കുഴലൊന്ന് വികസിക്കും. അതിൻ്റെ ഭാഗമായിട്ട് ഈ കരളിലെ കോശങ്ങളിൽ നിന്ന് തിരിച്ച് രക്തം രക്തക്കുഴലിലേക്ക് എത്തുകയും പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നൊരു കണ്ടീഷനിലോട്ട് പോകും. ഈ പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ആ ഗ്യാസ്ട്രിക് ഏരിയയിലുള്ള രക്തക്കുഴലുകൾക്കൊക്കെ വീണ്ടും ഒരു വികാസം വരും. അതോടൊപ്പം തന്നെ ഈ ഭക്ഷണം തിരിച്ച് വീണ്ടും അന്നനാളത്തിലേക്ക് പോകാനും ആമാശയത്തിൽ നിന്ന് വീണ്ടും അന്നനാളത്തിലേക്ക് എത്തുകയും ചെയ്യും. അത് നമുക്ക് റെക്കറൻ്റ് ആയിട്ട് അസിഡിറ്റി വരും, അത് നമുക്ക് ഭക്ഷണം ദഹിക്കാൻ ബുദ്ധിമുട്ടാവും. ഇങ്ങനെയുള്ള ഫീച്ചേഴ്സും ഈ കരൾ രോഗികളിൽ കോമൺ ആയിട്ട് നിൽക്കാറുണ്ട്. ഇനി നമ്മൾ സ്റ്റേജ് ഇങ്ങനെ പ്രോഗ്രസ് ചെയ്യുമ്പോൾ തന്നെ ഈ സിംറ്റംസ് ഒക്കെ കുറച്ചുകൂടെ വേഴ്സൺ ചെയ്ത് കാണാം. അതായത് ഈ പറഞ്ഞ ലക്ഷണങ്ങൾ കുറച്ചുകൂടെ കൂടുതലായിട്ട് അല്ലെങ്കിൽ കൂടിയൊരു സ്റ്റേജിലേക്ക് എത്തുന്നത് കാണാം. നമ്മൾ ഈ ലക്ഷണങ്ങളൊക്കെ തിരിച്ചറിയാതെ പോകുമ്പോഴാണ് പ്രധാനമായിട്ടും നമുക്ക് ലിവർ സിറോസിസ് പോലെയുള്ള എൻഡ് സ്റ്റേജിലോട്ട് നമ്മൾ എത്താറ്.
ഇനി നമ്മൾ ഈ ഒരു ലക്ഷണങ്ങൾ, ഈ പറഞ്ഞത് ലക്ഷ- ഏതെങ്കിലുമൊക്കെ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യും. അപ്പോൾ നമ്മളെ ഡോക്ടേഴ്സ് ആദ്യം തന്നെ നമുക്ക് എന്തൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യാറ്. ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് നോക്കും, അതിൽ ലിവർ എൻസൈംസിൻ്റെ ലെവൽ, അതോടൊപ്പം തന്നെ ഒരു അബ്ഡോമിനൽ സ്കാൻ ആണ് ചെയ്യാറ്. അബ്ഡോമിനൽ സ്കാൻ, അതിനോടൊപ്പം തന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും ഫർദർ സ്കാനോ അല്ലെങ്കിൽ ഫൈബ്രോ സ്കാനോ ഒക്കെ വിടാറുണ്ട്. ആ ഒരു ഇപ്പോൾ ഫാറ്റി ലിവർ പോലെയുള്ള കണ്ടീഷൻസ് ആണെങ്കിൽ ആ ഗ്രേഡിങ് മനസ്സിലാക്കാൻ വേണ്ടി. ഇങ്ങനെയുള്ള മറ്റ് ഇൻവെസ്റ്റിഗേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് തുടക്കത്തിൽ തന്നെ ലിവറിനെ സംബന്ധിക്കുന്നതുമായ രോഗങ്ങളെ തിരിച്ചറിയാൻ പറ്റും. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.